ഹലോ ഫ്രണ്ട്സ്, ഇന്നേ ഒരു മുട്ടക്കുറുമയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിന് തേങ്ങാപ്പാൽ എടുക്കണ്ട, തേങ്ങ അരയ്ക്കണ്ട, അങ്ങനെ തേങ്ങയുടെ ഒരു പരിപാടികളും ഇല്ല. എന്നാലും നല്ല ക്രീമി ആയിട്ട് കിട്ടും, നല്ല ടേസ്റ്റിയുമാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്നാൽ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാട്ടോ ചേർക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ഏലക്കയും രണ്ട് ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്കൊരു വലിയ സവാളയാണ് എടുത്തേക്കുന്നത്. അത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ സവാള ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വരെയും ചേർക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ഒരുപാട് അങ്ങ് വയണ്ട് കളറൊന്നും മാറണ്ട, എന്നാലും നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. നിമിഷങ്ങൾക്കുള്ളിൽ ആവും കേട്ടോ, അത്രയ്ക്ക് എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോഴേതാണ്ട് ഇതുപോലെ ഈ സ്റ്റേജൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണുള്ളതെങ്കിൽ അതും ചേർക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാണ്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഞാനൊരു രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എരിവ് വളരെ കുറവായിട്ട് കഴിക്കുന്നൊരു വ്യക്തിയാണ്, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങളുടെ എരിവിൻ്റെ അളവിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഇതും കൂടെ ഒന്ന് മിക്സ് ആക്കി ദാണ്ട് ഈ പരുവൊക്കെ ആകുമ്പോഴേക്കും ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല ചേർക്കാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഗരം മസാല ചേർത്താലും മതി. പക്ഷേ ഈ കുറുമയ്ക്ക് ചിക്കൻ മസാല ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെയും ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ദാണ്ട് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര ലിറ്റർ പാല് ചേർക്കുന്നുണ്ട്. സാധാരണ കവറ് പാലാണ് എടുത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഈ കവറ് പാലൊന്നും അല്ല, സാധാരണ വീട്ടിൽ പശുവും പാലാണ് എടുക്കുന്നതെങ്കിൽ അത് തന്നെ മതിയാവും. പിന്നെ ഇതിനകത്ത് നമ്മൾ വേറെ തേങ്ങാപ്പാലോ തേങ്ങ അരച്ച് ചേർക്കേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ പാലിങ്ങനെ ഒന്ന് ചേർത്തിട്ട് ഇതുപോലെ ആ മസാലയായിട്ട് ഒന്നങ്ങ് മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്തിട്ട് ഇതിന് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ഞാൻ ഈ സമയം ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടെ അങ്ങ് മിക്സാക്കി എടുക്കാവേ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴ് ഈ കറി ആണെങ്കിൽ നല്ല തിക്കാവും കേട്ടോ. അപ്പം ഒരല്പം വെള്ളം കൂടെ ഇരുന്നാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചൊന്ന് എടുക്കുക. അപ്പം തിളയ്ക്കുന്ന സമയത്ത് അടുത്ത് തന്നെ ഉണ്ടാവണം. പാലായതുകൊണ്ട് തിളച്ചങ്ങ് പൊന്തി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ തിളച്ച് വരുമ്പോഴേക്കും ആ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പം ഈ സ്റ്റേജൊക്കെ എത്തുമ്പോഴേക്കും ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കണം. കട്ട പിടിക്കാതെ നോക്കണം കേട്ടോ. അപ്പൊ കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കുറുക്കി എടുക്കാം കേട്ടോ. അപ്പൊ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഇളക്കേണ്ടി ഒരു ഒരു ഒന്ന് രണ്ട് മിനിറ്റ് എടുക്കും കേട്ടോ ഒന്ന് കുറുകി വരാനതാണ്. അപ്പൊ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുട്ട പുഴുങ്ങിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ ഈ മുട്ട പുഴുങ്ങിയതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഞാൻ മുട്ട എല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ രണ്ട് മിനിറ്റൊക്കെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാൽ മതി, അപ്പോഴേക്ക് സെറ്റ് ആവും കേട്ടോ. അപ്പൊ രണ്ട് മിനിറ്റ് അവിടെ നിന്ന് വേവട്ടെ. ആണ് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കാവേ. കണ്ടോ, നമ്മുടെ മുട്ടക്കുറുമ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഈ ഓഫീസിലൊക്കെ പോകുന്നവർക്കും അല്ലെങ്കിൽ പെട്ടെന്നൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കണം എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലൊക്കെ കുറുമ ഉണ്ടാക്കിയാൽ മതി. ഈ തേങ്ങ അരയ്ക്കുന്നതും അല്ലെങ്കിൽ തേങ്ങാപ്പാൽ എടുക്കുന്ന ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാം കേട്ടോ. അപ്പൊ ഇനി ഫൈനലി കുറച്ച് കസൂരി മേത്തിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതിയാവും. അപ്പോഴേ നമുക്കിത് ചൂടോടെ തന്നെ അങ്ങ് സെർവ് ചെയ്താലോ. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ടേ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. അപ്പൊ ഇഷ്ടമായാലും ഒരു ലൈക്കും കൂടെ അടിച്ചേക്കണേ. അപ്പൊ ഇനിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാടോ. അതുവരേക്കും ബൈ.